ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ എടുത്തുള്ള സെക്കൻഡ് പാർട്ടാണ് വരുന്നത്. അനസ്ക, ഈ പ്രാവശ്യം സെക്കൻഡ് പാർട്ടിൽ ഓഫർ ഇല്ലേ?
ഒരുപാട് ഓഫർ നമുക്ക് എന്നും ഓഫർ തന്നെ.
ഓഫർ ഉണ്ട്. അതായത് ഓണത്തിന്റെ ചെറിയ വണ്ടികൾ ഒരുപാടുണ്ട്. അത് കൂടാതെ തന്നെ 2 വർഷത്തെ വാറന്റി വരുന്ന ഒരുപാട് വണ്ടികളുണ്ട്.
ഒരുപാട് വണ്ടി ഉണ്ട് ഉണ്ട്. 2 വർഷം വാറണ്ടി
അപ്പം ഒരു ആൾട്ടോ 800 2013 നോക്കുകയാണെങ്കിൽ 1,35,000 റുപ്യക്ക്.
കൊടുക്കാം നമുക്ക്.
അതേപോലെ തന്നെ കേട്ടന് 2011 മോഡല്,
90 റുപ്യക്ക് ഉണ്ട്, 95 റുപ്യക്ക് ഉണ്ട്, 1 ലക്ഷം രൂപയ്ക്ക് ഉണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് നമുക്ക്.
അതായത് റെഡിയോ ഒക്കെ 2016 1.40-ന്.
40-ന്
കേട്ടൻ വരുന്നത് 2011 മോഡല് 95 റുപ്യക്ക്.
കൊടുക്കാം.
ഒരുപാട് ഓഫർ ഉണ്ട്. നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്
ഉണ്ട്. ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ ഓട്ടോ ബോട്ട്.
നേരെ മുന്നിൽ ഓട്ടോ ബോർഡിലാണുള്ളത്.
അതെ
അപ്പം നമ്മൾ ഏകദേശം ഒരു 100-200 വണ്ടിയുണ്ട്. ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ടിലേക്കാണ് പോകുന്നത്.
അതെ
ഫസ്റ്റ് പാർട്ട് കാണാത്ത ആൾക്കാർ എന്തായാലും പോയി കണ്ടോളി. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ട് അല്ലേ?
ഉണ്ട്.
പിന്നെ ഇതിലും ഫസ്റ്റ് തന്നെ നമ്മൾ ചെറിയ വണ്ടികളാണ് തുടങ്ങുന്നത്.
അതെ
പിന്നെ നമ്മൾ ഏതൊരു വണ്ടി എടുക്കുകയാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ഒരു കാര്യം പറയുന്ന ഒരു കാര്യമുണ്ട്.
അതെ.
എന്താണ്?
എപ്പോഴും കസ്റ്റമർ ഇവിടെ വിളിച്ച് എക്സിക്യൂട്ടീവിനെ വിളിച്ച് പരിപൂർണമായിട്ട് ചെക്ക് ചെയ്യുക, അത് തൃപ്തിപ്പെടുക.
ആ ആ
വേണമെങ്കിൽ പുറത്തുനിന്നൊരു വർക്ക്ഷോപ്പാനെ കൂട്ടി വന്നിട്ട് ചെക്ക് ചെയ്താൽ ഇവിടെ
കാരണം പുതിയ വണ്ടിയല്ല, പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കംപ്ലൈന്റ് വരുന്നുണ്ട്.
ഉണ്ട്. വാറണ്ടി കൊടുക്കുന്ന വണ്ടികൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ.
കംപ്ലൈന്റ് വരുന്നുണ്ട്.
വണ്ടികളാവുമ്പോൾ പിന്നെ ആക്സിഡന്റ് ഉള്ള വണ്ടി ആക്സിഡന്റ് ഇല്ലാന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കൊടുക്കൂല. ഇത് നിങ്ങൾക്ക്
അപ്പൊ യൂസ്ഡ് കാർ ആകുമ്പോൾ വേറൊരാൾ ഉപയോഗിച്ച വണ്ടിയാണ്. അപ്പൊ പൂർണ്ണമായും ചെക്ക്
ചെക്ക് ചെയ്യാം, 100% കസ്റ്റമർക്ക് ചെക്ക് ചെയ്യാം.
ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക.
അതെ
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെറിയ വണ്ടി നിന്നാണ് തുടങ്ങാം. പിന്നെ ഉള്ളിൽ അതേപോലെ തന്നെ 2 വർഷത്തെ വാറന്റി വരുന്നുണ്ട്.
തുടങ്ങാം. ഉണ്ട്.
അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബാങ്ക് വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നമുക്ക് വിസ്റ്റ തുടങ്ങാം.
2015 മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ് 77,000 കിലോമീറ്റർ സ്വിഫ്റ്റ് എഞ്ചിൻ തന്നെ 77,000 കിലോമീറ്റർ ഓടിക്കുന്ന 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ് വരുന്നത്. സ്വിഫ്റ്റിന്റെ എഞ്ചിനാ.
VX full option വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
77,000 കിലോമീറ്റർ റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്
ഇത് 1,55,000 രൂപ കൊടുക്കാം.
1.55-ന് കൊടുക്കാം.
അതെ അതെ.
2015 മോഡല്. ഓക്കെ, ഈ ഒരു ഇഗ്നിസ് ഏതാ മോഡൽ?
5,30,000 രൂപയ്ക്ക് ഇഗ്നീസ്, 18 മോഡൽ ഇഗ്നീസ്.
2018 മോഡല്.
അതെ.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. കിലോമീറ്റർ ഈ വണ്ടി 23,000 കിലോമീറ്റർ.
23,000 കിലോമീറ്റർ.
അതെ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 5 ലക്ഷത്തി വാറന്റി വരില്ലേ?
30,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇൻക്ലൂഡ് ആണ്.
അതെ.
ഓക്കെ, ഈ ഒരു കേട്ടനോ?
1,35,000 രൂപയ്ക്ക്, 1,25,000 രൂപയ്ക്ക് 11 മോഡൽ ഓൾട്ടോ കേട്ട VXI.
2011 model കേട്ടന് VXI അല്ലേ വരുന്നത്?
അതെ അതെ.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്. കിലോമീറ്റർ ഈ വണ്ടി 80,000.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ് 2 ഡോർ റീപ്ലേസ് ഉണ്ട്.
2 ഡോറ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
1.25-ന് കൊടുക്കുക. ഓക്കെ, ഈ ഒരു സാൻഡ്രോ
24 പേപ്പറുള്ള സാൻഡ്രോ 1 ലക്ഷം രൂപ.
24 വരെ, 2024 വരെ പേപ്പർ.
അതെ. 24 paper 2009 model Santro GLS AC power steering 2 door power window.
Ownership വരുന്നത് കിലോമീറ്ററോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. 90,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? i10.
2013 model grand i10 diesel Magna 1 lakh kilometre ഓടിക്കുന്നത് 2,30,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
2,30,000 രൂപയ്ക്ക് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കുക അല്ലേ?
അതെ, ഡീസലാണ്.
ഡീസലാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന ഐറ്റം ഏതാ?
2014 മോഡൽ ഗ്രാൻഡ് i10 petrol 14 model sports.
പെട്രോളാണ് വരുന്നത്. Sports.
അതെ.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഇത് സെക്കൻഡ് അല്ല, തേർഡ് ഓണർഷിപ്പ്. കിലോമീറ്റർ 80,000.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ 2,30,000 രൂപയ്ക്ക് ഫുൾ ഓൺ ആയി കൊടുക്കാം.
2 2,30,000 രൂപയ്ക്ക് ഫുൾ ലോൺ. Full loan.
ഓക്കെ, ഈ ഒരു ഐ20യോ?
2012 മോഡൽ i20 ഡീസലാണ്, സ്പോർട്സ് വേരിയന്റ്, മൂന്ന് ഓണർഷിപ്പായി, 2,10,000 രൂപ കൊടുക്കും.
2,10,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു കിഡോ?
14 മോഡൽ 1000 cc 50,000 kilometre Kwid RXT 2,30,000 രൂപയ്ക്ക്.
Kwid RXT. Ownership വരുന്നത്? 2 ലക്ഷത്തി ലോൺ കയറോ?
30,000 രൂപയ്ക്ക്. 1000 cc ആണേ.
ലോൺ കയറോ?
ലോണ് ഫുള്ള്.
ഫുള്ള് കയറും.
അതെ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഒന്ന് കട്ടാക്കേണ്ടി വരും.
ഈ സൈഡിൽ കൂടി ഇങ്ങോട്ടേക്ക് വരാം, വാ.
ഓക്കെ, അതേതാ മോഡൽ വരുന്നത്?
1,55,000 രൂപയ്ക്ക് ഇയോൺ.
1,55,000 രൂപയ്ക്ക്.
അതെ.
ഏതാ മോഡൽ വരുന്നത്?
2012 മോഡൽ.
2012 മോഡൽ.
അതെ.
ഓണർഷിപ്പോ?
Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ 53,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 1.55-ന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു ഐ20യോ?
95,000 രൂപയ്ക്ക് ഓൾട്ടോ 11 മോഡൽ.
2011 മോഡൽ 95,000 രൂപയ്ക്ക്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
1 ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല. ഒരു ആവറേജ് വണ്ടി.
ഒന്നുമില്ല അല്ലേ?
അതെ, പഠിക്കാൻ പറ്റും.
ആവറേജ് നമ്മൾ പഠിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വണ്ടി.
1,40,000 രൂപയ്ക്ക് i20 11 model.
2011 model 1.40-ന്.
Petrol 1.40.
Ownership വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 85,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കോ?
Maximum loan.
Okay, ഈ ഒരു ഇയോണോ?
2015 മോഡൽ ഇയോൺ 1,90,000 രൂപയ്ക്ക്.
2015 ഇയോൺ 1.90-ന്.
1.90 full loan.
Full loan.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ ഒരു വാഗ്നറോ?
14 മോഡൽ വാഗണർ LXI.
2014 WagonR LXI.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 89,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനലി 2.55-ന് കൊടുക്കുക.
2,55,000 രൂപ കൊടുക്കാം. അതെ.
ഈ ഒരു റെഡിഗോ?
2020 മോഡൽ റെഡിഗോ 28,000 കിലോമീറ്റർ ഓടിക്കണ automatic 1000 cc new shape automatic.
ആ, automatic. 2020 Redigo automatic.
3,60,000 രൂപ കൊടുക്കാം.
ലോൺ കയറോ മാക്സിമം?
ലോൺ മാക്സിമം കിട്ടും.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
2012 മോഡൽ ഓൾട്ടോ LX 1,20,000 രൂപ.
2012 ആൾട്ടോ LXI 1,20,000 രൂപയ്ക്ക്.
1,20,000 രൂപ.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
ഓണർഷിപ്പ് ഈ വണ്ടി സെക്കൻഡ്.
കിലോമീറ്ററോ?
75,000.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. ആ ബാക്കുള്ള സ്വിഫ്റ്റോ?
2,75,000 രൂപയ്ക്ക് സ്വിഫ്റ്റ് 13 മോഡൽ സ്വിഫ്റ്റ് VDI.
ഡീസലാണ് വരുന്നത്.
ഡീസൽ.
2 ലക്ഷത്തി ഓണർഷിപ്പ് വരുന്നത്?
75,000 രൂപയ്ക്ക്. ഓണർഷിപ്പ് സെക്കൻഡ്.
കിലോ റീപ്ലേസ് എന്താണ്ടോ?
1,65,000 കിലോമീറ്റർ ഓടി. റീപ്ലേസ്മെന്റ് ആവറേജ് വണ്ടി.
ആവറേജ് വണ്ടി അല്ലേ? ഓക്കെ, ഈ ഒരു ഇയാണോ?
13 മോഡൽ ഇയോൺ മാഗ്ന പ്ലസ് 1,70,000 രൂപയ്ക്ക് ഫുൾ ഓൺ. 70,000 രൂപയ്ക്ക്.
1,70,000 രൂപയ്ക്ക് 2013 ഫുൾ ലോണ്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓ, 2014 അല്ലേ?
13 അല്ല, 14 ആണ്, സോറി. അതെ, ഒരു കൊല്ലം കൂടി 70,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
1,70,000. ഓക്കെ,
12 മോഡൽ ഡിലൈറ്റ് പ്ലസ് ഇയോൺ 1,30,000 രൂപയ്ക്ക്.
2012 ഡിലൈറ്റ് പ്ലസ് 1,30,000 രൂപയ്ക്ക്.
അതെ. അതെ.
ഓണർഷിപ്പ് വരുന്നത്?
1,30,000, ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുത്തേക്കാം മുക്താറെ. അതെ.
1.25-ന് കൊടുക്കാം. ഓണർഷിപ്പ് വരുന്നത്?
Ownership single ownership.
കിലോമീറ്ററോ?
1 ലക്ഷം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, ഈ ഒരു വാഗ്നറോ?
2018 മോഡൽ വാഗണർ.
2018.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
കിലോമീറ്ററോ?
70,000.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല.
പ്രൈസ് എന്നാ വരുന്നത്?
17 ആണ്, 17, 18 അല്ല, 17.
2017. അപ്പോൾ ഒരു കൊല്ലം പറഞ്ഞ അപ്പോൾ പ്രൈസ് പറയണേ.
3 ലക്ഷത്തി 10 10,000 രൂപയ്ക്ക്, 3,10,000 രൂപ കൊടുത്തേക്കാം.
3.10-ന് കൊടുക്കുക. എത്ര ലോൺ കയറും?
അതെ, ഇത് maximum full loan.
Full loan കയറുമല്ലേ? ഈ ഒരു കേട്ടനോ?
2014 മോഡൽ 42,000 കിലോമീറ്റർ ഓൾട്ടോ കേട്ട് 2,90,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ, 42,000 കിലോമീറ്റർ ഓടിക്കണം ഓട്ടോമാറ്റിക് കേട്ട് 2,90,000.
പ്രൈസ് തന്നെ വരുന്നത്? 2.90-ന്. ഓക്കെ,
2,20,000 രൂപയ്ക്ക് 16 മോഡൽ 68,000 കിലോമീറ്റർ ഓടിക്കുന്ന ക്വിഡ്.
ഓൺഷിപ്പ് റീപ്ലേസ് എന്താണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല, ഫുൾ ഓൺ.
ഒന്നുമില്ല.
2,20,000 രൂപ.
2,20,000 റുപ്യക്ക്.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ബലേനോ.
6 ലക്ഷം രൂപയ്ക്ക് 2018 മോഡൽ ബലേനോ,
6 ലക്ഷം റുപ്യക്ക്. ഓണർഷിപ്പ് വരുന്നത്?
Single ownership, 86,000, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് സീറ്റ, എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
സീറ്റാണ് വരുന്നത് അല്ലേ? എക്സ്ട്രാ ഫിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
6 ലക്ഷം റുപ്യക്ക്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് പോളോ.
20 മോഡൽ പോളോ,
ഡീസലോ പെട്രോളോ?
പെട്രോള്, Single ownership, Kilometre 42,000, Replacement ഒന്നുമില്ല.
പെട്രോളോ. ഓണർഷിപ്പ് വരുന്നത്? kilometre? replace എന്തുണ്ടോ? ഒന്നുമില്ല അല്ലേ? Last final price?
ഇത് 6,90,000 റുപ്യ.
6.90-ന്.
അതെ, 15 മോഡൽ വാഗണർ LXI
ഓക്കെ, ഈ ഒരു വാഗ്നറോ? 2015 WagonR LXI.
2,70,000 രൂപ ഫുൾ ഓൺ.
2015 2 ലക്ഷത്തി റീപ്ലേസ് എന്താണ്ടോ?
70,000 രൂപയ്ക്ക് ഫുൾ ഓൺ. ഇല്ലില്ല, 1 ലക്ഷം.
ഓട്ടം എത്ര വരുന്നത്? 1 ലക്ഷം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
3,10,000 രൂപയ്ക്ക് ആസ്പെയർ, 2015 മോഡൽ ആസ്പെയർ,
ഏതാ മോഡൽ വരുന്നത്? ആ, ആസ്പയർ. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, 1 ലക്ഷം.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല,
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലല്ലേ വരുന്നത്?
ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി.
3.10-ന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അതെ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന i20 ഏതാ മോഡൽ വരുന്നത്?
2010 മോഡൽ i20 സ്പോർട്സ്, 60,000 കിലോമീറ്റർ, 1,70,000 രൂപ, സിംഗിൾ ഓണർ വണ്ടി, ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
ആ, 1,70,000 റുപ്യക്ക്. എന്താ റീപ്ലേസ് വേണമെന്നുണ്ടോ? ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ? ലോൺ കയറുമോ? 2010 ആയതുകൊണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
1 ലക്ഷം 1.25 ലക്ഷം ലോണാക്കി കൊടുക്കാം. ആ,
ഓക്കെ, ഈ ഒരു ഇയാണോ?
2018 മോഡൽ ഇയോണ്
2018 ഏതാ ഓപ്ഷൻ വരുന്നത്?
മാഗ്ന 2,55,000 രൂപയ്ക്ക്, Second ownership, 87,000 കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
മാഗ്ന. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ? ഒന്നുമില്ല. Last final price?
2,55,000 രൂപയ്ക്ക് കൊടുക്കാം.
2.55-നല്ലേ?
അതെ, വെർണ കൊടുത്തു.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? വെർണ, ഹ്യുണ്ടായിന്റെ വെർണ കൊടുത്തോ, കച്ചവടമായി.
ആ,
ഓക്കെ, ഇനി ടിയാഗോ ടൈബറോ?
ട്രൈബർ 2020 മോഡൽ, 30,000 കിലോമീറ്റർ ഓടിയ ട്രൈബർ.
2020 30,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 30,000, RXT manual, replacement ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ? ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
5,30,000 രൂപ കൊടുക്കാം.
5.30-ന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ, ഇത് 2018 മോഡൽ 40,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു ക്വിഡ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ? പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് പ്രൈസ് 2,90,000 രൂപ കൊടുക്കാം നമുക്ക്.
2.90-ന് കൊടുക്കുക.
അതെ, മാക്സിമം ലോൺ കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. 2 വർഷത്തെ വാറന്റിയും കൊടുക്കുക. ഓക്കെ, ഈ ഒരു 800-ഓ?
ഇത് 2022 മോഡൽ,
2022 മോഡല്. ഓണർഷിപ്പ് വരുന്നത്?
2022 മോഡൽ 52,000 കിലോമീറ്റർ, ഓൾട്ടോ 800 VX ആണ്.
VXI ആണ് വരുന്നത്.
അതെ,
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4 ലക്ഷം രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ കൊടുക്കുക.
അതെ, മാക്സിമം ലോൺ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെലേരിയോ
ഇത് 4,75,000 രൂപ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2021 മോഡൽ.
2021 മോഡൽ.
അതെ, Ownership single ownership, കിലോമീറ്റർ 43,000.
ഓൺഷിപ്പോ? കിലോമീറ്ററോ? 43,000 അല്ലേ? ഓക്കെ. ഈ ഒരു ആൾട്ടോ
2020 മോഡൽ ആൾട്ടോ.
2020 മോഡൽ.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, 50,000 കിലോമീറ്റർ ഓടിക്കണം.
ഓൺഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
3,70,000 രൂപ കൊടുക്കാം.
3.70-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക അല്ലേ?
കൊടുക്കാം. അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. Okay.
ഇത് നമുക്ക് 2018 model Grand Asta petrol, single ownership ഉണ്ട്.
ആ, petrol
70,000 കിലോമീറ്റർ ഓടിക്കണം. 4,85,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
4,85,000 രൂപയ്ക്ക് ഫുൾ ഓൺ ആക്കി കൊടുക്കുക.
ഫുൾ ഓൺ ആയി കൊടുക്കാം.
ഓക്കെ. ഈ ഒരു കിഡോ
2022 മോഡൽ കിഡാണ്.
2022.
അതെ, Single ownership, കിലോമീറ്റർ 12,000.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? 12,000 കിലോമീറ്റർ.
4,20,000 രൂപ കൊടുക്കാം.
4,20,000.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്തുണ്ടോ? ഒന്നുമില്ല. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന നിയോസ്
നിയോസ് 2022 മോഡൽ നിയോസ്.
2022 മോഡൽ.
അതെ, Single ownership, സ്പോർട്സ് എടാ സ്പോർട്സ്, 15,000 കിലോമീറ്റർ ഓടിക്കുന്ന സ്പോർട്സ്, 15,000 കിലോമീറ്റർ.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? കിലോമീറ്ററോ? വെറും 15,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
6,20,000 രൂപ കൊടുക്കാം നമുക്ക്.
6 ലക്ഷത്തി എത്ര ലോൺ കയറും?
20,000 രൂപയ്ക്ക് 6 ലക്ഷം ലോണായി കൊടുക്കാം.
ഒരു 25,000 രൂപ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
അതെ,
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
2014 മോഡൽ സ്വിഫ്റ്റ്,
2014. ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ
പെട്രോൾ ആണ് വരുന്നത്. ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ 60,000.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
4,10,000 രൂപ കൊടുക്കാം.
4.10-ന് എത്ര ലോൺ കയറും?
4 ലക്ഷം ലോണായി കൊടുക്കാം.
4 ലക്ഷം രൂപ ലോണും കയറും.
2020 മോഡൽ സ്വിഫ്റ്റ് VXI, 77,000 kilometre ഓടിക്കണം.
2020 model Swift VXI. ആ, എത്ര ഓട്ടം പറഞ്ഞത്?
6,10,000 രൂപ കൊടുക്കാം. ഇത് 77,000.
75,000. പ്രൈസ് തന്നെ വരുന്നത് 6.10-നല്ലേ?
6,10,000 രൂപ കൊടുക്കാം. അതെ,
ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റോ?
2015 മോഡൽ സ്വിഫ്റ്റ്
2015. ഡീസലാണോ പെട്രോളാണോ?
പെട്രോൾ VX, 70,000 kilometre ഓടിക്കണം. 4,20,000 രൂപ കൊടുക്കാം.
4,20,000. എത്ര ലോൺ കയറും?
അതെ, ഇത് 4 ലക്ഷം ലോണായി കൊടുക്കാം നമുക്ക്.
4 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
20 മോഡൽ 29,000 കിലോമീറ്റർ ഓടിക്കണം എസ്പ്രസോ VXI,
ownership വരുന്നത്?
Single ownership,
kilometre പറഞ്ഞ് 29,000.
29,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് 4,20,000-ന് കൊടുക്കുക.
4,20,000 രൂപ കൊടുക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത്
അടുത്ത 2013 മോഡൽ റാപ്പിഡ്, 85,000 Kilometre Skoda Rapid, ഫുൾ ഓപ്ഷൻ വണ്ടി, 85,000 കിലോമീറ്റർ ഓടിയാണ് റാപ്പിഡ്, 3,10,000 രൂപ.
2013. ആ, ഏതാ ഓപ്ഷൻ വരുന്നത്? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് എലഗൻസ്.
എലഗൻസ് ആണ് വരുന്നത്. പ്രൈസ് തന്നെ വരുന്നത് 3.10-ന് കൊടുക്കുക.
ഇത് 3,10,000. അതെ, ഇത് 2019 model Swift VXI, പെട്രോൾ, Single ownership.
ഈ ഒരു സ്വിഫ്റ്റോ? VXI petrol ആണ് വരുന്നത്. ഓൺഷിപ്പോ?
ഇതൊക്കെ 2 വർഷം വാറണ്ടി കൂടി നമുക്ക് 5,90,000 രൂപ കൊടുക്കാം.
കിലോമീറ്ററോ?
19 മോഡൽ 44,000 കിലോമീറ്റർ ഓടിക്കണ വണ്ടി 5.5 ലക്ഷം ലോണായി കൊടുക്കാം.
എത്ര ലോൺ കയറും? എത്ര ലോൺ കയറും? ഓക്കെ. അനസ്ക, ഈ ഒരു ടിയാഗോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2021 മോഡൽ XT Tiago, 47,000 kilometre ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുൾ ഓൺ, 4,95,000 രൂപ.
റീപ്ലേസ്മെന്റ് 4.95.
അതെ, ഒന്നുമില്ല, നല്ല വണ്ടി, 4.95 Full on.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. പ്രൈസ് ലാസ്റ്റ് 4.90. എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2016 model T8 automatic TUV, 2016 model T8 full option automatic, Ownership second.
automatic TUV ആണ് വരുന്നത്. ownership പറഞ്ഞത്? കിലോമീറ്ററോ?
5,45,000 രൂപ, 70,000 കിലോമീറ്റർ.
5.45.
അതെ.
എത്ര ലോൺ കയറും?
ഇതൊക്കെ full loan.
Full loan.
ഓ, ഒന്നുമില്ല.
Replacement എന്തുണ്ടോ? ഒന്നുമില്ല. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
Maximum loan.
Okay. ഈ ഒരു ടിയാഗോ ബാക്കിലുള്ള?
2020 മോഡൽ.
2020 മോഡൽ.
എക്സെഡ് ആണ്, 70,000 കിലോമീറ്റർ ഓടിക്കണം.
എക്സെറ്റ്, വെറും 50,000 കിലോമീറ്റർ.
അതെ.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
Last final price?
എക്സെഡ് 5 ലക്ഷം രൂപ ഫുൾ ലോൺ.
5 ലക്ഷം റുപ്യ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ.
ഓക്കെ ഓക്കെ, 2 വർഷത്തെ വാറന്റി.
ഇതൊക്കെ വാറണ്ടി ഉള്ള വണ്ടികളാണ്. അതെ, അത് 2019 model Dzire.
ഉള്ളൊക്കെ 2 വർഷത്തെ വാറന്റി വരുന്നതാണ്. Desire, ownership വരുന്നത്?
LX, 46,000 kilometre ഓടിക്കണം.
വെറും 46,000 kilometre, single ownership.
single ownership, 46,000 kilometre ഓടിക്കണം.
Price തന്നെ വരുന്നത്?
5,25,000 രൂപ. 25,000 രൂപ.
5,25,000 റുപ്യ. എക്കോസ്പോർട്ടോ?
ഇക്കോസ്പോർട്ട് 2017 മോഡൽ, 55,000 കിലോമീറ്റർ ഓടിയ ഡീസൽ ഇക്കോസ്പോർട്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി. 7,10,000.
7.10-ന് കൊടുക്കുക.
അതെ.
ഓക്കെ. ഈ ഒരു വാഗനറോ?
2018 മോഡൽ വാഗണർ.
ഏത് ഓപ്ഷൻ വരുന്നത്? LXI, VXIയോ?
LX ആണ്.
LXI. Ownership വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി 73,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 3,85,000 രൂപ കൊടുക്കാം.
3.85-ന് കൊടുക്കുക.
അതെ.
ഓക്കെ. ഈ ഒരു ടിയാഗോ എക്സെറ്റ് പ്ലസ് അല്ലേ?
2019 മോഡൽ എക്സെഡ് പ്ലസ്, 50,000 കിലോമീറ്റർ ഓടിക്കണം.
ഓണർഷിപ്പ്?
Single ownership.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് 4,40,000 രൂപ ഫുൾ ഓൺ ആക്കി കൊടുക്കുക.
4,40,000 രൂപ ഫുൾ ഓൺ. അതെ.
ഈ ഒരു സാലറി എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2019 മോഡൽ സെലേരിയോ.
2019.
ഓട്ടോമാറ്റിക്, 74,000 കിലോമീറ്റർ സെലേരിയോ.
ഓട്ടോമാറ്റിക്. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല. ഇതൊക്കെ 2 വർഷം വാറന്റിയോട് കൂടി നമുക്ക് 4,50,000 രൂപ കൊടുക്കാം.
പ്രൈസ് 4.50-ന് കൊടുക്കുക.
അതെ.
എത്ര ലോൺ കയറും?
ഇതൊക്കെ ഫുൾ ഓൺ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
22 മോഡൽ, 33,000 കിലോമീറ്റർ അമേസ്.
ഏറിയ ആണോ അല്ലെ കേരള ആണോ?
കേരള വണ്ടി, കേരള വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ തൊട്ട് താഴ്ത്ത വണ്ടി.
കേരള ആണ് വരുന്നത്. ഡീസൽ അല്ലേ വരുന്നത്? ഡീസൽ അല്ലേ വരുന്നത്? പെട്രോൾ ആണ് വരുന്നത്.
Petrol, petrol, single ownership.
ഓൺഷിപ്പ് ഏതാ വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 33,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല. 6,90,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
ഫുൾ ഓൺ ആക്കി കൊടുക്കുക.
അതെ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2019 മോഡൽ സെലേരിയോ, 4,35,000 രൂപ മാക്സിമം ലോൺ, VXI.
എത്ര Ownership വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
43,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 4,35,000 രൂപ അല്ലേ?
അതെ.
ഓക്കെ. ഈ ആമിയോ?
4,40,000 രൂപയ്ക്ക് 2016 മോഡൽ ആമിയോ.
2016.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Second ownership.
Kilometre?
1 ലക്ഷം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റ് ഈ പ്രാവശ്യം ഒരുപാടുണ്ടല്ലോ.
2010 ഉണ്ട്.
ഓക്കെ.
18 മോഡൽ ഡീസൽ സ്വിഫ്റ്റ് ആണ്, ZD.
ഡീസലാണ്, 2012 diesel
2018 model, 73,000 kilometre, single owner, diesel ZDI.
ZDI.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
6,10,000 രൂപയ്ക്ക് മാക്സിമം ലോൺ, വാറണ്ടി.
6.10-ന് മാക്സിമം ലോൺ ആക്കി കൊടുക്കുക.
അതെ.
ഓക്കെ. ഈ ഒരു എക്സെന്റോ?
16 മോഡൽ, 28,000 കിലോമീറ്റർ ഓടിക്കുന്ന എക്സെന്റ്.
ആ, 2016, 28,000.
16 മോഡൽ എക്സെന്റ്, 28,000 കിലോമീറ്റർ, ക്വാളിറ്റി വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. Last final price?
Single ഓണർഷിപ്പാണ്. ഇത് 3,60,000 രൂപ കൊടുക്കാം.
3.60-ന് കൊടുക്കുക.
അതെ.
ഓക്കെ. ഹോണ്ട സിറ്റിയോ?
Honda city 2015 മോഡൽ, 90,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, ഡീസലാണ്.
ആ, 2015, 90,000 കിലോമീറ്റർ അല്ലേ?
അതെ.
Single ownership.
Single ownership, 5,90,000, ഡീസൽ.
Diesel അല്ലേ? ഡീസൽ അല്ലേ വരുന്നത്? പ്രൈസ് തന്നെ വരുന്നത്?
5,90,000 രൂപ.
5.90 കൊടുക്കുക. ഈ ഒരു സ്വിഫ്റ്റോ?
അതെ. 2014 മോഡൽ.
2014.
അതെ.
ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് പെട്രോൾ.
പെട്രോൾ.
ZXi petrol, വെറും 43,000 കിലോമീറ്റർ ഓടിക്കണം.
പ്രൈസ് ആണ് വരുന്നത്?
4,25,000 രൂപ. ZXi ആണ്, 43,000 kilometre ഓടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ZXi സിംഗിൾ ഓണർഷിപ്പ്.
4,25,000 രൂപ.
4,25,000 രൂപ കൊടുക്കുക.
അതെ, വാറണ്ടിയും കൊടുക്കാം.
2 വർഷത്തെ വാറന്റി ഉണ്ടാവും. ഓക്കെ, ഈ ഒരു ഐറ്റണോ?
3,25,000 രൂപയ്ക്ക് 2014 മോഡൽ ഗ്രാൻഡ് ഐ10 ആസ്റ്റ, ഏറ്റവും full option, Second ownership, 60,000 kilometre.
ആസ്റ്റ 2014 ഗ്രാൻഡ് ആയിട്ട് Asta. Okay,
3,25,000 രൂപ full on.
Full on.
അതെ, ഒന്നും വേണ്ട, ചെറിയ പൈസക്ക് വണ്ടി കൊടുക്കാം.
പൈസ ഒന്നും വേണ്ട, വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടുപോവാ. ആ ഒരു എക്സ്പ്രസോ
എക്സ്പ്രസ് നമുക്ക് 2022 മോഡൽ.
2022 മോഡൽ.
അതെ,
ഓണർഷിപ്പ് വരുന്നത്?
Ownership single ownership, 21,000 kilometre, ഒന്നുമില്ല.
കിലോമീറ്ററോ? replacement എന്താണ്ടോ? Last final price
4,35,000 രൂപയ്ക്ക് എസ്പ്രസോ, 2 വർഷം വാറണ്ടി.
4,35,000 രൂപയ്ക്ക് എക്സ്പ്രസോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
അമേസ് 22,000 കിലോമീറ്റർ ഓടിക്കണം, 22 മോഡൽ, 36,000 കിലോമീറ്റർ ഓടിക്കണം, 22 മോഡൽ.
അമേസ് ഏതാ മോഡൽ വരുന്നത്? വെറും 36,000 കിലോമീറ്റർ, 2022.
അതെ, 8,20,000.
കേരള അല്ലേ വരുന്നത്?
കേരള വണ്ടി, KL 13 Kannur registration.
Kannur registration.
അതെ, 20,000 റുപ്യക്ക്.
8,20,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്നത്
2017 മോഡൽ ആമിയോ ഡീസൽ ഓട്ടോമാറ്റിക്, 3.5 ലക്ഷം രൂപക്ക് full on Automatic.
Ameo diesel automatic. Okay, ownership വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, സെക്കൻഡ്, 1,50,000 കിലോമീറ്റർ, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് full on.
3.5 ലക്ഷം രൂപ ഫുൾ ഓൺ. അതെ, 5,40,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് VXI WagonR, 2020 model.
ഓക്കെ, ഈ ഒരു വാഗ്നറോ? automatic ആണ് വരുന്നത് അല്ലേ?
അതെ അതെ, സെക്കൻഡ് ഓണർഷിപ്പ്, 40,000, ഒന്നുമില്ല.
VXI ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. Last final price?
5,40,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടിയോട് കൂടി.
ഓക്കെ, ഇനി നെക്സ്റ്റ് ലാസ്റ്റ് വണ്ടി.
2022 മോഡൽ ടിയാഗോ ഓട്ടോമാറ്റിക്, വെറും 14,000 കിലോമീറ്റർ ഓടിക്കണം.
ആ, വെറും 14,000 കിലോമീറ്റർ. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
14,000 കിലോമീറ്റർ, XZ plus automatic.
Exact plus അല്ലേ വരുന്നത്?
ആ, XZ plus, ഏറ്റവും ടോപ്പ് എൻഡ്, സിംഗിൾ ഓണർഷിപ്പ്, വെറും 14,000 കിലോമീറ്റർ ഓടാൻ മറന്നുപോയ വണ്ടി.
okay, ഏറ്റവും ടോപ്പ് എൻഡ്. ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണോ? ഓക്കെ, ഓട്ടം വളരെ കുറവാണ്.
അതെ, 6,35,000 റുപ്യ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര? 6,35,000 രൂപയ്ക്ക്.
അതെ, ഓ
അനസ്ക, നമ്മൾ ഏകദേശം പാർട്ട് 1 പാർട്ട് 2 ഒക്കെ കാണിച്ച് ഓൾമോസ്റ്റ് ഒരു 10-150 വണ്ടി കാണിച്ച്.
കാണിച്ചു കാണിച്ചു. ഒരുപാട് വണ്ടികൾ ഇനി പുറത്തുണ്ട്, അപ്പുറത്തൊക്കെ ആയിട്ട് വണ്ടി കിടക്കുന്നുണ്ട്.
ഓക്കെ, 2 വർഷത്തെ വാറന്റി ഉള്ള വണ്ടികളാണ് ഈ ഒരു യാർഡിൻ്റെ ഉള്ളിലുള്ളതല്ലേ മൊത്തം ഉള്ളത്, പുറത്തുള്ളതുണ്ട്.
അതെ, വാറണ്ടിയുടെ ഉള്ളിൽ പുറത്തുണ്ട്. അതെ, തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ, Mahindra first choice auto board Kannur.
അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്? നേരെ മുന്നിൽ Mahindra bus auto Board അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, ആരും മിസ്സാക്കാൻ നിൽക്കണ്ട അല്ലേ?